مسكين يرجو فضلك الجم الغفير.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം വലിയങ്ങാടിയിൽ മുപ്പതിനായിരം പേർക്ക് അന്നദാനം നടത്തി.
مسكين يرجو فضلك.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം വലിയങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുപ്പതിനായിരം പേർക്ക് അന്നദാനം നടത്തി. വലിയങ്ങാടി വലിയ പള്ളിക്ക് സമീപം ഒറ്റകത്ത് പുതിയ മാളിയേക്കൽ തറവാട് മുറ്റത്ത് ഖാൻ ബഹദൂർ നഗറിൽ നടന്ന അന്നദാന ചടങ്ങ് മലപ്പുറം ഖാസി ഒ പി എം മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ജാതിമത ഭേദമന്യേ പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകുന്ന ഈ ചടങ്ങ് മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ച കൂടിയായിരുന്നു. ശുഹദാക്കളുടെയും ഹൈദ്രൂസ് സദാത്തുക്കളുടെയും മക്ബറയിൽ നടന്ന സമൂഹ പ്രാർത്ഥനയ്ക്കും മൗലീദ് പാരായണത്തിനും പ്രമുഖ പണ്ഡിതർ നേതൃത്വം നൽകി. മദ്ഹ് റസൂൽ മതപ്രഭാഷണത്തിനും മൗലീദ് പാരായണത്തിനും മുദരിസ് ജമാലുദ്ദീൻ മുസ്ലിയാർ നേതൃത്വം നൽകി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിലൂടെ മുപ്പതിനായിരം പേർക്ക് അന്നദാനം നടത്തി. കമ്മിറ്റി നൽകുന്ന ടോക്കൺ പ്രകാരമാണ് അന്നം നൽകുന്നത്. നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ലാതെ ഭക്ഷണം എത്തിക്കാൻ എല്ലാ പ്രായക്കാരും ഉൾപ്പെടുന്ന വളണ്ടിയർ ടീമും പ്രവർത്തിക്കുന്നു. നാട്ടുകാരായ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ ചേർന്നാണ് ഭക്ഷണമൊരുക്കുന്നത്. അന്നദാന പരിപാടിക്ക് മഹല്ല ഭാരവാഹികളായ പറയക്കുന്നൻ മുസ്തഫ, ഒ പി എം ഹക്കീം തങ്ങൾ, യോഗിൻ മുഹമ്മദ് സലീം, P K Abdul Hakeem, P K Muhammad Ali Haji, K T Akbar, Muttengadan Muhammad Ali Haji, P K Kunjan, P K Iqbal, Kalappadan Khader, Elikkottil Usman Haji എന്നിവർ നേതൃത്വം നൽകി. നന്ദന ബാബു, S S news, Malappuram.
الله على
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
كثيرا عني ذنوبي واغفرا لي سيئاتي. صلى الله على محمد
صلى الله عليه وسلم.
أنت غيك يا بدر تجلى، فلك الوصف الحسين. الصلاة والسلام عليك يا رسول الله. الصلاة والسلام
عليك يا.